മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമായ നരസിംഹ അവതാരം. ഇത്രയും ഭീകരമായ ഒരു അവതാരം വേറെയില്ല എന്ന് തന്നെ പറയാം. തൂണിലും തുരുമ്പിലുമുള്ള ദൈവം കരുണയുടെ ഉറവ മാത്രമല്ല, സംഹാരത്തിന്റെ കടൽ കൂടിയാണെന്നും നരസിംഹ അവതാരം ഓർമ്മിപ്പിക്കുന്നു. സഹോദരനായ ഹിരണ്യാക്ഷനെ ഭഗവാൻ വരാഹ അവതാരം പൂണ്ട് വധിച്ചതറിഞ്ഞ ഹിരണ്യകശിപു കോപത്താൽ കൊടുങ്കാറ്റായി ദേവലോകത്തെയും വിഷ്ണുഭക്തരായ ഭൂമിവാസികളുടെയും നേർക്ക് തിരിഞ്ഞു. രക്തദാഹിയായ ആ അസുരന്റെ സംഹാരതാണ്ഡവം ഈരേഴ് ലോകത്തും വൻ നാശം വിതച്ചു. അയാൾ ദേവാംഗനമാരെയും മുനിപത്നിമാരെയും പിടിച്ചുകൊണ്ടുപോയി ചിത്രവധം ചെയ്തു. യോഗനിദ്രയിലായിരുന്ന മഹാവിഷ്ണുവിന്റെ ദൈവിക ശക്തിയെ ആ അസുരൻ ഭയപ്പെട്ടിരുന്നെങ്കിലും അത് പ്രകടിപ്പിക്കാൻ അയാൾ മുതിർന്നില്ല. മരണഭയം അടിക്കടി വർദ്ധിച്ചു വന്ന ഹിരണ്യൻ ഒടുവിൽ തന്റെ ആക്രമണങ്ങൾക്ക് തൽക്കാലം വിരാമമിട്ട് കൂടുതൽ ശക്തി നേടാനായുള്ള ലക്ഷ്യവുമായി ബ്രഹ്മപ്രീതിക്കായി ഗന്ധമാദന പർവ്വതത്തിൽ ഉഗ്രമായ തപസ്സനുഷ്ഠിച്ചു. ഹിരണ്യകശിപുവിന്റെ ആക്രമണത്തിൽ ഭയാസക്തരായിരുന്ന ദേവകൾ അയാൾ ബ്രഹ്മതപസ് ആരംഭിച്ചതോടെ കൂടുതൽ ഭയപ്പെട്ടു. തപോബലവുമായി ഹിരണ്യകശിപു മടങ്ങി വരും മുമ്പ് അസുരന്മാരെ ആക്രമിക്കുവാൻ ദേവകൾ തീരുമാനിച്ചു. അപ്രതീക്ഷിതമായി ദേവകളുടെ ആക്രമണത്തിൽ അസുരകുലം ഒന്ന് നടുങ്ങിയെങ്കിലും അവർ അതിശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തി. ഈ തിരിച്ചടിയിൽ ദേവകൾ തോറ്റോടുക തന്നെ ചെയ്തു. പരാജിതരായെങ്കിലും ദേവരാജനായ ഇന്ദ്രൻ ഹിരണ്യകശിപുവിന്റെ ഗർഭിണിയായ ഭാര്യയെ കൂടി അപഹരിച്ചുകൊണ്ടാണ് തോറ്റോടിയത്. അസുരപത്നിയെങ്കിലും അവളൊരു ഉത്തമ സ്ത്രീയായിരുന്നു. ഇന്ദ്രന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടാൻ വാവിട്ട് നിലവിളിക്കുന്ന ഹിരണ്യപത്നിയെ രക്ഷിക്കാൻ നാരദൻ ഇടപെടുകയും മുനിയുടെ ഉപദേശം കേട്ട് ഇന്ദ്രൻ ആ ഗർഭിണിയെ മനസ്സില്ലാ മനസ്സോടെ സ്വതന്ത്രയാക്കുകയും ചെയ്തു. ഇക്കാലമത്രയും വിഷ്ണു ഭക്തന്മാരിൽ അഗ്രഗണ്യനായ നാരദ മുനിയിൽ നിന്ന് മഹാവിഷ്ണുവിന്റെ മഹത്വകഥകൾ കേട്ട ആ അസുര സ്ത്രീ കാര്യമായ മാനസിക പരിവർത്തനത്തിന് വിധേയയായി. ഗന്ധമാദന പർവ്വതത്തിൽ അതികഠിനമായ തപസ്സനുഷ്ഠിച്ച ഹിരണ്യകശിപുവിന് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, മഹാവിഷ്ണുവുമായി പോരാടി ജയിക്കുക എന്നത് തന്നെ. അമരത്വം വരമായി ചോദിക്കാനാവില്ല എന്നുള്ളതുകൊണ്ട് എന്ത് വരം ചോദിക്കണമെന്ന് ആ അസുരൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. തപസ്സിന്റെ ഒടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ഹിരണ്യകശിപു തന്റെ വരമോഹം സൃഷ്ടാവിനോട് പറഞ്ഞു. ഹേ ഭഗവൻ, എൻ്റെ കായിക ബലം നൂറിരട്ടിയാക്കണം. മനുഷ്യദേവരൂപികൾക്കോ പക്ഷി മൃഗാദികൾക്കോ എന്നെ തോൽപ്പിക്കാൻ കഴിയരുത്. പകലോ രാത്രിയോ ഞാൻ പരാജയപ്പെടരുത്. വീടിനുള്ളിൽ വെച്ചോ പുറത്തു വെച്ചോ ഞാൻ വധിക്കപ്പെടരുത്. ആകാശത്തോ ഭൂമിയിലോ വെച്ച് എൻ്റെ അന്ത്യമുണ്ടാകരുത്. എല്ലാ പഴുതുകളും അടച്ചുള്ള ഈ വരങ്ങൾ നൽകി ഒരു ഗൂഢമായ ചിരിയോടെ ബ്രഹ്മാവ് അപ്രത്യക്ഷനായി. വരശക്തിയുടെ മഹാബലവുമായി ഹിരണ്യകശിപു തിരികെ അസുരരാജ്യത്തെത്തി. നാരദന്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട സ്വന്തം ഭാര്യയെ കണ്ടപ്പോൾ ആ അസുരവീരന്റെ കോപം പതിന്മടങ്ങ് വർദ്ധിച്ചു. പുതുതായി ലഭിച്ച വരങ്ങളുടെ അധിക ബലത്തോടെ ഹിരണ്യകശിപു ദേവലോകം തല്ലി തകർത്തു. ഗത്യന്തരമില്ലാതെ ദേവന്മാരും ഇന്ദ്രനുമെല്ലാം ജീവനും കൊണ്ട് ഒളിച്ചോടി.
ഇങ്ങനെ ഹിരണ്യകശിപു അക്രമം കാണിച്ചു നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അസുരരാജധാനിയിൽ ഉത്തമനായ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ഗർഭാവസ്ഥയിൽ വച്ച് തന്നെ മുനി നാരദനിൽ നിന്ന് ആവോളം ഭഗവത് കഥകൾ കേട്ട ആ ബാലൻ മഹാവിഷ്ണുവിൻ്റെ ഭക്തരിൽ മുമ്പനായ പ്രഹ്ലാദനായിരുന്നു. വിഷ്ണുവധ മോഹവുമായി ദിനരാത്രങ്ങൾ തള്ളി നീക്കുന്ന ഹിരണ്യകശിപുവിനെ തൻ്റെ പുത്രൻ വിഷ്ണുഭക്തനാണെന്ന വാർത്ത കോപാക്രാന്തനാക്കി. ഭക്തിപൂർവം ഭഗവാനെ സ്തുതിക്കുന്ന തൻ്റെ പുത്രനിൽ വിഷ്ണുവൈരം ഉണ്ടാക്കുന്നതിന് ഹിരണ്യകശിപു നടത്തിയ എല്ലാ ശ്രമങ്ങളും വെറുതെയായി. ഇതോടെ അയാൾ മകനെ ക്രൂരമായി ദ്രോഹിച്ചു തുടങ്ങി. മർദ്ദനമേൽക്കുന്തോറും പ്രഹ്ലാദൻ കൂടുതൽ കൂടുതൽ ഉറക്കെ മഹാവിഷ്ണുവിനെ വിളിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ സഹോദരനെ വധിച്ച മഹാവിഷ്ണുവിൻ്റെ ഭക്തനായി കഴിയുന്ന മകനെ വധിക്കാനൊടുവിൽ ഹിരണ്യകശിപു തീരുമാനിച്ചു. പക്ഷേ ഭഗവാന്റെ മായാവിലാസം കൊണ്ട് എല്ലാ വധശ്രമങ്ങളും വെറുതെയായി. പ്രഹ്ലാദനെ തിളയ്ക്കുന്ന എണ്ണയിലേക്കും തീയിലേക്കും കടലിലേക്കും വിഷസർപ്പ കൂടുകളിലേക്കും ഒക്കെ എറിഞ്ഞെങ്കിലും ആ ബാലന് ഒരു പോറൽ പോലും ഏറ്റില്ല. ഒടുവിൽ സഹികെട്ട ഹിരണ്യകശിപു സ്വന്തം ഉടവാളും ഊരിപ്പിടിച്ച് മകന്റെ നേരെ പാഞ്ഞു. എവിടെയാണ് നിന്റെ വിഷ്ണു? അയാൾ അലറിക്കൊണ്ട് ചോദിച്ചു. പ്രഹ്ലാദൻ ശാന്തനായി മറുപടി പറഞ്ഞു, എൻ്റെ ദൈവം തൂണിലും തുരുമ്പിലുമുണ്ട്. ഹിരണ്യകശിപു ആർത്തു ചിരിച്ചു. പരിഹാസത്തിന്റെ അട്ടഹാസം. തൊട്ടടുത്തുണ്ടായിരുന്ന ചിത്രപ്പണികൾ ചെയ്ത തൂണിലേക്ക് ചൂണ്ടി അയാൾ അലറി, ഈ തൂണിലും നിന്റെ നാരായണനുണ്ടോ? ശാന്തമായി തന്നെ പ്രഹ്ലാദന്റെ മറുപടി വന്നു, ഉണ്ട്. കോപം കൊണ്ട് വിറച്ചുപോയ ഹിരണ്യകശിപു തന്റെ വാളോങ്ങി അലറിക്കൊണ്ട് തൂണിന്മേൽ വെട്ടി. അത് രണ്ടായി പിളർന്നുപോയി. അതിനുള്ളിൽ നിന്ന് നരസിംഹാവതാരം പുറത്തു വന്നു. ഭയാക്രാന്തനായ ഹിരണ്യകശിപുവിന്റെ മേൽ അത് ചാടി വീണു. ബ്രഹ്മവരത്തെ മറികടക്കാനാണ് ഭഗവാൻ ഈ രൂപം കൈക്കൊണ്ടത്. മനുഷ്യദേവരൂപിയോ പക്ഷിമൃഗാദികളോ തോൽപ്പിക്കില്ല എന്ന് ഹിരണ്യകശിപുവിന് വരം ലഭിച്ചിരുന്നു. നരസിംഹം ഉടൽ മനുഷ്യരൂപവും സിംഹശിരസുമുള്ളതുമായിരുന്നു. പകലോ രാത്രിയോ വധിക്കാൻ പാടില്ലാത്തതുകൊണ്ട് സന്ധ്യാസമയത്താണ് നരസിംഹം അവതരിച്ചത്. നരസിംഹം ഹിരണ്യനുമായി ഉഗ്ര പോരാട്ടം നടന്നു. ഒടുവിൽ ഹിരണ്യകശിപുവിനെ പരാജയപ്പെടുത്തിയ ഭഗവാൻ സിംഹത്തിന്റെ എല്ലാ ഭാവത്തോടും കൂടെ അയാളുടെ മാറ് പിളർന്ന് ചൂട് ചോര കുടിച്ചു. വീടിനുള്ളിലോ പുറത്തുവെച്ചോ വധിക്കാൻ പാടില്ലാത്തതിനാൽ കട്ടിളപ്പടിയിൽ വെച്ചാണ് വധം നടന്നത്. അവിടെ സ്വന്തം മടിയിലേക്ക് ആ ദുഷ്ടരാക്ഷസനെ എടുത്തു കിടത്തിയാണ് നരസിംഹം അയാളുടെ നെഞ്ചിലേക്ക് ദംഷ്ട്രകൾ താഴ്ത്തിയത്. അതിനാൽ മരണം ആകാശത്തു വച്ചും ഭൂമിയിൽ വച്ചും ആയിരുന്നില്ല. ഭക്തിയും അത്ഭുതവും കൊണ്ട് ഞെട്ടിത്തരിച്ചു നിന്ന പ്രഹ്ലാദന്റെ മുന്നിൽ വെച്ച് ഹിരണ്യവധം നടന്നു. തന്റെ ദുഷ്ടനായ പിതാവിനെ വധിച്ച ഭഗവാനെ ആ ഭക്തബാലൻ സ്തുതിച്ചു. പ്രഹ്ലാദന്റെ ഭക്തിയിൽ സന്തോഷിച്ച ഭഗവാൻ ഇഷ്ടവരം ആവശ്യപ്പെട്ടുകൊള്ളാൻ ബാലനോട് പറഞ്ഞു. എൻ്റെ പിതാവിൻ്റെ പാപങ്ങൾ തീർത്ത് മോക്ഷം നൽകണമെന്നും ഭഗവാന്റെ നിത്യഭക്തനായിരിക്കാൻ അനുഗ്രഹിക്കണമെന്നും പ്രഹ്ലാദൻ വരം ചോദിച്ചു. അത് നൽകി നരസിംഹാവതാരം അപ്രത്യക്ഷമായി.